ഹലോ ഫ്രണ്ട്സ്, MT വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും insult ചെയ്യപ്പെട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. നമ്മളൊക്കെ ചെറുപ്പത്തിലോ ഏതെങ്കിലും പ്രായത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് പലരാൽ നമ്മൾ insult ചെയ്യപ്പെട്ടിട്ടുണ്ടാകാം. നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ് ഈ insult എന്ന് പറയുമ്പോൾ. ഈ അവസാനമായിട്ട് നമ്മൾ കണ്ട സിനിമയാണ് വെള്ളം. ജയസൂര്യയുടെ ആ പടത്തിൽ വളരെ മോട്ടിവേഷനായിട്ട് ആളുകൾ കണ്ട ഒരു സെൻറ്റൻസ് ഉണ്ടായിരുന്നു, ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തെ ഏറ്റവും വലിയ investment എന്ന് സിദ്ദീഖ് പറയുന്ന ഒരു ഡയലോഗുണ്ട്.
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ investment. ഏത് തോറ്റവനെയും ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്.
സത്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞത് ശരിയാണോ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കേണ്ട കാര്യം ഒന്ന്, അങ്ങനെ insult ഒരു വലിയ investment ആണോ എന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് ആളുകൾ നമ്മെ insult ചെയ്യുന്നു, അതുപോലെ നമ്മൾ പോലും അറിയാതെ നമ്മൾ പലരെയും insult ചെയ്യാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ insult ചെയ്യുന്നത് എന്നതും, അതുപോലെ അങ്ങനെ ഒരാൾ insult ചെയ്യുകയാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പലതരം ഇൻസൾട്ടുകളുണ്ടെന്നുള്ളതാണ്. അത് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് നമ്മൾ insult ചെയ്യാം, നമ്മുടെ ക്യാരക്ടറുമായി ബന്ധപ്പെട്ട് insult ചെയ്യാം, നമ്മുടെ ലുക്കുമായി ബന്ധപ്പെട്ടിട്ട്, ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ആളുകൾ insult ചെയ്യും. പഠനവുമായി ബന്ധപ്പെട്ടിട്ട് ചില insult എന്ന് പറയുന്നത് ഭയങ്കര കടുപ്പായിരിക്കും, ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്തതായിരിക്കാം. ചില insult അത്ര പ്രശ്നമായിട്ട് തോന്നുകയില്ല. എന്തായാലും നമ്മൾ ഏത് പ്രായത്തിലാണെങ്കിലും ഓരോരോ ഘട്ടത്തിൽ നമുക്ക് പരിഗണന നൽകിയിട്ടില്ലെങ്കിൽ അതൊരു ഇൻസൾട്ടായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഒരു പരിപാടിക്ക് നമ്മളെ ക്ഷണിച്ചു, നമ്മളവിടെ എത്തിയപ്പോൾ നമ്മളെ തീരെ മൈൻഡ് ചെയ്യുന്നില്ല, അപ്പോൾ നമുക്ക് ഭയങ്കര insult ഫീൽ ചെയ്യും. ഇനി നമ്മുടെ ഏതെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ, ഇനി ഇതൊന്നുമില്ല, സാധാരണ നാടൻ പ്രയോഗങ്ങൾ നമുക്ക് കാണാം. ഒരു കല്യാണപ്രായം എത്തിയ ഒരാളെ കണ്ടാൽ കല്യാണമൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്ന സത്യത്തിൽ ഒരു ഇൻസൾട്ടാണ്. ഇനി കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയായില്ലേ, നിൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞ മറ്റാൾക്കായല്ലോ എന്ന് പറയുന്നത്. പിന്നെ ജോലിയായില്ലേ, പഠിപ്പ് കഴിഞ്ഞില്ലേ, നിനക്ക് ശമ്പളം കുറവല്ലേ, ശമ്പളം കൂടുതലല്ലേ, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ ഉണ്ട്. അങ്ങനെ ചെറുകിട ഇൻസൾട്ടുകൾ ഒരു പക്ഷേ നമ്മൾ അതങ്ങനെ കേൾക്കാതെ ഒഴിവാക്കിയേക്കാം. പക്ഷേ അതേസമയത്ത് നിൻ്റെ പല്ലെന്താടാ ഇങ്ങനെ, നിൻ്റെ മുഖം ഭയങ്കര വികൃതമാണല്ലോ, നിന്നെ കാണാൻ ഒരു രസമില്ലല്ലോ, നിന്നെ കൊണ്ടൊന്നും ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള രീതിയിൽ നമ്മളോട് സംസാരിക്കുകയും മറ്റുള്ളവരോട് അങ്ങനെ പറയുകയും. ആൾക്കൂട്ടത്തിലാണ് ഇൻസൾട്ടിൻ്റെ ഏറ്റവും വലിയ ഭീകരമായ വശം എന്ന് പറയുന്നത്. മറ്റുള്ളവരെ കേൾക്കെ അവൻ അതേൽപ്പിക്കണ്ട, അവനോട് കാര്യമില്ല, അവൻ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കത് ഏറ്റവും ഫീൽ ചെയ്യുന്ന ഇൻസൾട്ടായി മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻസൾട്ടുകൾ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഈ വെർബൽ ഇൻസൾട്ടുകളാണ്. വെർബൽ insult ഉണ്ട്, നോൺ വെർബൽ insult ഉണ്ട്, അതുപോലെ ഫിസിക്കൽ ഇൻസൾട്ടൊക്കെ ഉണ്ട്. അതിനകത്ത് ഈ വാക്കുകൾ കൊണ്ടുള്ള ഇൻസൾട്ടാണ് നമ്മളെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്ന കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ആളുകൾ നമ്മളെ insult ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചില ആളുകൾ insult ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് രണ്ട് മൂന്നാല് കാരണങ്ങൾ നമുക്ക് പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശരിക്കും അസൂയയാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരാൾ insult ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ജോലി സ്ഥലത്തോ മറ്റൊക്കെയാണ് insult ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ, അയാളാണ് നമ്മളെക്കാൾ വലുത്, ഞാൻ ചെറുതാണ്, ഇദ്ദേഹം ചെറുതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമാണ് പലപ്പോഴും insult ചെയ്യുന്നത്. അവൻ ശരിയല്ല, അവൻ കുഴപ്പം പറ്റില്ല, അവൻ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല എന്നുകൊണ്ട് നമ്മളെ ഇടിച്ച് താഴ്ത്തുകയും നമ്മൾ ശരിയില്ല എന്ന രീതിയിൽ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് അസൂയ കൊണ്ടാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ശരിക്കും അവനവൻ്റെ നില അല്ലെങ്കിൽ വില, അവൻ്റെ ഇടം, അത് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ മാനേജറാണെങ്കിൽ എൻ്റെ താഴെയുള്ള വേറൊരാൾ എൻ്റെ മേലേക്ക്, ഞാൻ മാനേജർ പൊസിഷനിലേക്കോ അതിൻ്റെ മേലേക്കോ വരും എന്ന് തോന്നലുണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അത് മാനേജർ അല്ലെങ്കിൽ ജോലിയിൽ മാത്രമല്ല, വീട്ടിലും കുടുംബത്തിലും എവിടെയാണെങ്കിലും എന്നേക്കാൾ വളരരുത് എന്ന ആഗ്രഹം കൊണ്ടാണ് പലപ്പോഴും insult ചെയ്ത് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത്. ഏത് കാര്യത്തിലാണെങ്കിലും, ചിലപ്പോൾ സൗന്ദര്യത്തിലായിരിക്കാം, ചിലപ്പോൾ സമ്പത്തിലായിരിക്കാം, ചിലപ്പോൾ ക്യാരക്ടറിലായിരിക്കാം, മറ്റേത് കാര്യത്തിലാണെങ്കിലും എന്നേക്കാൾ വളരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ വെട്ടി നിരത്തുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ പിന്നെ insult ചെയ്ത് ആളുകൾ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ചിലർക്ക് ഇത് അറിയില്ല. സത്യത്തിൽ അവരുടെ ഒരു നേച്ചറിൻ്റെ ഭാഗമായിട്ടാണ് മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്, അവരെ ബോഡി ഷേമിംഗ് ഒക്കെ നടത്തുന്നത്. അവനെ കാണാൻ പിന്നെ പരുന്തിനെ പോലെ ഉണ്ട്, ഇവനെ കാണാൻ കുരങ്ങനെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന സത്യത്തിൽ അറിയില്ല ഇതൊരു ഇൻസൾട്ടാണ്, മറ്റാണ് എത്ര വേദനിക്കുന്നു എന്നറിയാത്ത ചില ആളുകളുണ്ട്. അങ്ങനെ അതിനെക്കുറിച്ച് അറിയാതെ പറയുന്നവരുണ്ട്. അടുത്തൊരു ടീം എന്ന് പറയുന്നത് ഇങ്ങനെ മറ്റുള്ളവരെ കളിയാക്കുന്നത് കൂൾ, അതൊരു പ്രശ്നമൊന്നുമല്ല, അവനങ്ങനെ ഫീൽ ചെയ്യുന്നൊന്നും വിചാരിച്ചിട്ടല്ല, അവനെന്താ വെച്ചാൽ സ്വയം ഹ്യൂമർ സെൻസ് ഇതിൽ കണ്ടെത്തുകയാണ്. മറ്റുള്ളവരെ തമാശ രൂപേണ കളിയാക്കുന്നു, അവൻ അങ്ങനെയാണ്, അവൻ തണുപ്പനാണ്, അവൻ ശരിയല്ല, അവനെ വെച്ച് കഥയുണ്ടാക്കുക, അങ്ങനെ കുറേ ആളുകൾ കണ്ടിട്ടില്ലേ. ഹ്യൂമർ സെൻസ് കൂടുതലുള്ളത് നല്ലതാന്ന് പറയും. പക്ഷേ വ്യക്തികളെ വെച്ചിട്ട് വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് insult ചെയ്തുകൊണ്ട് ബോഡി ഷേമിങ് നടത്തിക്കൊണ്ട് കുറേ ആളുകൾ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ഒരു വിഭാഗമുണ്ടാകാം. ഇങ്ങനെയാണ് പ്രധാനപ്പെട്ട നാല് കാരണങ്ങൾ സത്യത്തിൽ insult ചെയ്യാനുണ്ടാവുക. ഇനി നമ്മൾ നോക്കുന്നത് അങ്ങനെ insult ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്ക് അങ്ങനെ insult അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അവിടെ ശരിക്കും റിയാക്ട് എന്നുള്ള വാക്ക് തന്നെ ശരിയല്ല, റെസ്പോണ്ട് ചെയ്യേണ്ടതെന്നുള്ളതാണ്. റിയാക്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ഇൻസൾട്ടിന് റിയാക്ട് ചെയ്യുമ്പോൾ അത് അവിടെ ഒരു ക്ലാഷിലേക്ക്, ഒരു കോൺഫ്ലിക്റ്റിലേക്ക് വരുന്നതാണ്. അതിന് പകരം നമ്മൾ റെസ്പോണ്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അത് ഓരോ ഇൻസൾട്ടിനും അനുസരിച്ചാണ് സത്യത്തിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ടത്. അതിൽ റെസ്പോണ്ട് ചെയ്യേണ്ട ഏറ്റവും നല്ല മെത്തേഡ് ഞാൻ ആദ്യമേ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബുദ്ധിപരമായ മെത്തേഡ് എന്ന് വേണമെങ്കിൽ പറയാം. ബുദ്ധിപരമായ മെത്തേഡ് എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ കഴിവിനെക്കുറിച്ചും അവനവനെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. എൻ്റെ കഴിവ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് എൻ്റെ കഴിവ് കേടുകൾ, എൻ്റെ ഗുണങ്ങൾ എന്താണ്, ഗുണമില്ലായ്മ എന്താണ്. ലോകത്താരും പെർഫെക്റ്റ് അല്ല. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും പെർഫെക്റ്റ് അല്ല എന്ന ബോധ്യമുണ്ടാവുകയാണെങ്കിൽ എൻ്റെ കുറ്റങ്ങളെ വെച്ചിട്ടാണ് അവൻ എന്നെ insult ചെയ്യുന്നത്. അതിനേക്കാളേറെ കുറ്റങ്ങൾ അവനുണ്ടാവാം, മറ്റാളുകൾക്കൊക്കെ ഉണ്ടാവാം. അതുകൊണ്ട് കൂളായിട്ട് നിൽക്കുക, ഒന്നും ചെയ്യണ്ട, അത് അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ insult ചെയ്ത കാര്യം നമ്മൾ മൈൻഡ് ചെയ്യാതെ നമ്മൾ നമ്മുടെ പാതയിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി, റിയാക്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ കരയണം, നമ്മൾ വിഷമിക്കണം, നമ്മൾ സങ്കടപ്പെടണം, നമുക്ക് കണ്ണീര് വരണം എന്ന് വിചാരിച്ചിട്ട് insult ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവിടെയും വളരെ ശാന്തമായി നിൽക്കുക. അത് ഇയാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടിയാണ്. ഇതിനെ ഒട്ടും പിന്നെ പരിഗണിക്കുന്നില്ല, നമ്മൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളുക എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ insult ചെയ്ത ആളാണ് സത്യത്തിൽ സെൽഫായിട്ട് സ്വന്തമായിട്ട് insult ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് അതാണ് രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത്. മൂന്നാമത്തത്, ശരിക്കും നമ്മളെ ഏറ്റവും വേണ്ടപ്പെട്ടവർ, രക്ഷിതാക്കൾ, അല്ലെങ്കിൽ അടുത്ത ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ, ഇങ്ങനെയുള്ളവരെയാണ് insult ചെയ്യുന്നതെങ്കിൽ അവരറിഞ്ഞോ അറിയാതെയോ എങ്ങനെ insult ചെയ്യുകയാണെങ്കിലും അവിടെ കൃത്യമായിട്ട് നമ്മൾ അവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. പറ്റിയ സമയം നോക്കിയിട്ട് നീ ഇങ്ങനെ എന്നെക്കുറിച്ച് പറയുന്നത് എനിക്കിഷ്ടമല്ല, ഇത് ശരിയായ രീതിയല്ല, ഇത് എന്നെക്കുറിച്ച് മാത്രമല്ല മറ്റുള്ളവരെക്കുറിച്ച് നീ ഇങ്ങനെ പറയാൻ പാടില്ല, നീ അത് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ പറയുന്നത് അറിയില്ല, അതുകൊണ്ട് അങ്ങനെ സംസാരിക്കരുത് എന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത വഴി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലരുടെ insult നമ്മളെ കളിയാക്കിയിട്ട് സന്തോഷം കണ്ടെത്തി ചിരിക്കുന്നവരാണെങ്കിൽ അതിനേക്കാൾ ഹ്യൂമർ സെൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് അതിനെ മറ്റൊരു തമാശ കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് പറയുക. പറ്റുമെങ്കിൽ ചെറിയ രീതിയിൽ insult തിരിച്ചുമാവാം. പക്ഷേ അങ്ങനെ ചെയ്യുന്നതോടുകൂടെ അയാൾ അത് ഒതുങ്ങണം. ആ രീതിയിലുള്ളത് മാത്രമാണ്. എപ്പോഴും ഇങ്ങോട്ട് insult ചെയ്ത് അങ്ങോട്ട് insult ചെയ്യുക എന്നുള്ളത് നമ്മുടെ പദ്ധതിയല്ല. അതേ സമയത്ത് ചിലതിലെങ്കിലും നമുക്ക് ഹ്യൂമർ കൊണ്ട് നേരിടാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുള്ളത്, ഒന്ന്, ഈ നമുക്ക് ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്യുന്ന പല സംഗതിയും സത്യത്തിൽ insult ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശരിക്കും ഇത് insult ചെയ്യുന്ന തന്നെയാണോ എന്ന് നമ്മളൊന്ന് സെൽഫ് ഇവാലുവേഷൻ നടത്തണം. രണ്ടാമത് അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് പറയുന്നത്, ഒരാൾ insult ചെയ്താൽ അതിൽ ശരികൾ, പോസിറ്റീവ് insult ഉണ്ട്. അയാളിങ്ങനെ പറയാണ്, ഇപ്പം കുളിക്കുകയില്ല, എപ്പോഴും ഒരു സ്മെല്ലായിരിക്കും, ഒരു വൃത്തിയില്ലാത്തവനാണ് എന്ന് പലരും നമ്മളെ പരസ്യമായിട്ട് പറഞ്ഞ് കളിയാക്കുന്നുണ്ടെങ്കിൽ നമുക്കവിടെ പോസിറ്റീവായിട്ട് എടുക്കാം. ഒരു തവണയാണ് ആ insult വന്നിട്ടുള്ളൂ, നമ്മൾ പിന്നീട് വൃത്തിയാവാൻ ശ്രമിക്കുക. ഇവൻ പിന്നെ നന്നായിട്ട് പല്ല് തേക്കാറില്ല, സ്മെല്ല് വരാറുണ്ട്, വായനാറ്റമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് ഒഴിവാക്കാൻ ശ്രമിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ വൺ ടൈം ഒരു insult കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത തവണ വരാതിരിക്കാനുള്ള ശ്രമവും നമ്മൾ പോസിറ്റീവായ സൈഡും അതിൽ നിന്ന് കാണണം എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ നേരത്തെ പറഞ്ഞ വെള്ളം സിനിമയിലെ ആ ഒരു സെൻറ്റൻസ്, ഇൻസൾട്ടാണ് മുരളി ലോകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ശരിയായിരിക്കാം. കാരണം ഈ ചില ഇൻസൾട്ടുകളാണ് ലോകത്ത് പല ആളുകളെ, ഒരു 80-90% ആളുകളും രക്ഷപ്പെട്ടു വന്നത് പലപ്പോഴും ഇൻസൾട്ടില്ല, നിന്നെ കൊണ്ടൊന്നും ഒരിക്കലും പറ്റില്ല, നീ ശരിയല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയപ്പോഴാണ് എന്നാൽ പിന്നെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്നുണ്ട് ഉയർത്തെഴുന്നേറ്റ് വരുന്നത്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫിസിക്കൽ ഡിസബിലിറ്റി ഉണ്ടെന്ന് കരുതാം. ആ ഫിസിക്കൽ ഡിസബിലിറ്റിയെ ഒരു ബോഡി ഷേമിങ്ങിലൂടെ നമ്മൾ കളിയാക്കുകയാണെങ്കിൽ, നമ്മൾ കറുത്തതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലും കൈയില്ലെങ്കിൽ കാലില്ലെങ്കിൽ, ഇതൊക്കെയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കത് റിക്കവർ ചെയ്യാൻ പറ്റാത്തതാണ്. അതാണ് പലപ്പോഴും നമുക്ക് ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ്മെൻറ്റ് ആവണമെന്നില്ല, നമുക്കതൊരു മെൻ്റൽ ഡിപ്രഷനിലേക്കും കൊണ്ടുപോയേക്കാം. അവിടെയും നമ്മളെ insult ചെയ്യാൻ ലോകത്ത് ആർക്കും അനുമതി കൊടുക്കൂല. എൻ്റെ ജീവിതവും ഞാനും എന്താവണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന ഒരു ബോധ്യമുണ്ടാകുക എന്നുള്ളതാണ്. അവസാനമായിട്ട് ചില കാര്യങ്ങളും കൂടെ പറയാനുള്ളതെന്ന് പറയുന്നത്, നമ്മൾ ഈ പോസിറ്റീവ് മോട്ടിവേഷൻസ് ടോക്കുകളൊക്കെ കേൾക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചില കൊട്ടേഷൻസൊക്കെ മനസ്സിലുണ്ടാവുക. എപ്പോഴും നമ്മളെ കളിയാക്കുന്ന, നമ്മളെ മോശമാക്കുന്നതിൽ പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുക. അങ്ങനെ കളിയാക്കി നമ്മുടെ ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കാറുള്ള ഒരു കൊട്ടേഷൻ എന്ന് പറയുന്നത്, you are not a hater for me, you are a big fan of mine. നിങ്ങൾ എൻ്റെ എതിരാളിയല്ല, നിങ്ങൾ എന്നെ വെറുക്കുന്ന ആളല്ല, നിങ്ങൾ എൻ്റെ ഒരു ഫാനാണ്. Because you notices each and everything about me. എൻ്റെ എല്ലാ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ പോലും നോട്ട് ചെയ്യുന്ന എൻ്റെ ഒരു ഫാനാണ്. സാധാരണ ഇതിൽ യൂട്യൂബർമാരൊക്കെ പറയാറുള്ള കാര്യമുണ്ട്, ഡിസ്ലൈക്ക് അടിക്കുന്ന ആളുകളെക്കുറിച്ച്. നമ്മളെ വീഡിയോ പബ്ലിഷ് ചെയ്ത് ഉടനെ തന്നെ ഒരു ഡിസ്ലൈക്ക് അടിക്കാൻ ഒരാൾ വരുന്നുണ്ടെങ്കിൽ അയാളെ മോശമായിട്ടല്ല കാണേണ്ടത്, നമ്മുടെ ഒരു ഹേറ്റർ അല്ല സത്യത്തിൽ. ഡിസ്ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെച്ച ആളാണ് അദ്ദേഹം. ആ ബഹുമാനമാണ് അങ്ങോട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഡിസ്ലൈക്ക് ചെയ്യുന്നവരെ പോലും പോസിറ്റീവായിട്ട് കാണാനുള്ള മനസ്ഥിതിയാണ് നമുക്കുണ്ടാവേണ്ടത്. എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇൻസൾട്ടിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. Insult ലോകത്തെ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ insult നേരിടുക എന്നത് വലിയൊരു പ്രശ്നമായിട്ട് കാണേണ്ട കാര്യമില്ല. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ മുജീബ്, MT vlog.
ഒന്നുമില്ല, ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ലല്ലോ.